എൻ്റെ പേര് ആൽബി. ഞങ്ങൾ യു ഞാൻ യു കെയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ ഫാമിലിയായിട്ട് അവിടാണ്. എൻ്റെ രണ്ടാമത്തെ മോനാണിത്. ഇവൻ ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേനും അവന് ഏനോറെക്ടൽ മാൽഫോർമേഷൻ, അതായത് കൊച്ചിന് അപ്പിടാനുള്ള ഹോളുണ്ട്, പക്ഷെ അപ്പി പുറത്തേക്ക് വരുന്നില്ല. വയറ് വീർത്തു. ഡോക്ടേഴ്സ് അവനെ മുപ്പത്താറ് മണിക്കൂറിനുള്ളിൽ സർജറിക്ക് കയറ്റി. സർജറിക്ക് കയറ്റി ആദ്യം കൊളോസ്റ്റമി ഇട്ട് ബാഗ് പോലെ പുറത്തേക്ക് അപ്പി വരുന്ന രീതിയിൽ നമ്മൾ എംപ്റ്റി ചെയ്യണം അത്. അങ്ങനെ ബാഗ് ഒക്കെ ആയിട്ട് കൊച്ചിനെയും കൊണ്ട് ഞങ്ങൾ മൂന്നാല് മാസം നിന്നു. അത് കഴിഞ്ഞു പല തവണയായിട്ട് ഏഴെട്ട് ഓപ്പറേഷനിലൂടെ കൊച്ചിനെ തിയേറ്ററിൽ കയറ്റുന്നു, ഇറക്കുന്നു. ഞങ്ങൾ കരയുന്നു. വീട്ടിൽ ഇരുന്ന അമ്മയ്ക്കൊക്കെ ഭയങ്കര വിഷമാവുന്നു. എന്നിട്ട് അവർ മെഡിക്കൽ മെഡിക്കലി അവർ ഒത്തിരി ട്രൈ ചെയ്യുന്നുണ്ട്, കൊച്ചിന് പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആകുന്നില്ല. അത് കഴിഞ്ഞപ്പോഴത്തേനും അമ്മയോട് ഞാൻ വിളിച്ചു പറഞ്ഞു, അമ്മേ എത്രയും വേഗം ഒന്ന് കൃപാസനത്തിലൊന്ന് പോയിക്കേ അമ്മേ, അപ്പോൾ നമ്മുടെ എല്ലാം മാറുമെന്ന് പറഞ്ഞു. അമ്മ എൻ്റെ കൊച്ചിൻ്റെ മെയിൻ ഓപ്പറേഷൻ്റെ സമയത്ത് ഇവിടെ ഓടി വന്ന് കൃപാസന മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തു, കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു എട്ട് സർജറി കഴിഞ്ഞപ്പോഴത്തേനും കൊച്ചിൻ്റെ രോഗം കംപ്ലീറ്റ് ആയിട്ട് ക്യൂറായി. ഇപ്പം എട്ട് മാസമായിട്ട് കൊച്ച് നോർമലി അപ്പിയിടുന്നുണ്ട്. മാതാവിന് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഈ ഈ ഈ രോഗത്തിൻ്റെ കൂടെ തന്നെ ഡോക്ടർമാർ കുറേയേറെ സംശയങ്ങൾ ഇവൻ്റെ കാര്യത്തിൽ പറഞ്ഞു. ഇവന് കുഞ്ഞിലേ തന്നെ ബി പി ഉണ്ട്, അതുപോലെ തന്നെ കൊച്ചിൻ്റെ ഒരു കിഡ്നി വലുതാണ്. ഈ ഒരു സ്കാൻ ചെയ്തിട്ട് കിഡ്നിക്ക് നോർമലി സ്കാൻ ചെയ്തപ്പോൾ കിഡ്നിക്ക് സൈസ് കൂടുതലുണ്ട് ഒരു കിഡ്നിക്ക്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങളുടെ കൊച്ചിൻ്റെ ഒരു ഒരു കിഡ്നി എടുത്തു കളയണമെന്ന്. അപ്പം ഞാൻ ചിന്തിച്ചു, ഒരു വയസ്സുള്ള കൊച്ചിൻ്റെ കിഡ്നി എങ്ങനെ എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ ഇനി അവൻ എന്തീരെ നാൾ ജീവിക്കണം. അപ്പോൾ ഒത്തിരി വിഷമിച്ചു. ഞങ്ങൾ മാതാവിനെ മുറുക്കെ പിടിച്ചു. അമ്മ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, ഉടമ്പടി പുതുക്കിക്കൊണ്ടിരുന്നു. ഞാൻ കൊച്ചിന് തേൻ കൊടുത്തു, രാവിലെയും വൈകിട്ടും തേൻ കൊടുക്കും, ഉപ്പ് കൊടുത്ത് പ്രാർത്ഥിക്കും. അച്ഛൻ്റെ യൂട്യൂബിലുള്ള എല്ലാ സാക്ഷ്യങ്ങളും കേൾക്കും. കൊച്ചിൻ്റെ സർജറി കഴിഞ്ഞ റൂമിൽ ഞങ്ങളിങ്ങനെ യൂട്യൂബ് ഓണാക്കി വെക്കും. എന്നിട്ട് അത് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു അന്ന്. പക്ഷെ എന്നാൽ പോലും ഞങ്ങളിത് കേട്ടോണ്ടിരിക്കുമ്പോൾ ഓരോ സാക്ഷ്യം, ഓരോ കുഞ്ഞുങ്ങളുടെ രോഗസൗഖ്യം പറയുമ്പോൾ അത് ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷനായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചു മാതാവിനോട്. ഈ മാതാവിൻ്റെ തേനിന് ശക്തിയുണ്ട്, ഉപ്പിന് ശക്തിയുണ്ട്, കൊന്തയ്ക്ക് ശക്തിയുണ്ട്, കാശുരൂപത്തിന് ശക്തിയുണ്ട്. എല്ലാം മനസ്സിലാക്കിയ ആളാണ് ഞാൻ. കാരണം ഞങ്ങൾ ഫാമിലിയായിട്ട് മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ദിവസം സ്കാൻ കഴിഞ്ഞു. അപ്പോൾ പോയ വഴിക്ക് കൊച്ചിനെ ഇങ്ങനെ സ്ട്രെച്ചറിൽ കൊണ്ടുപോകുമ്പോൾ, സ്കാനിന് കൊണ്ടുപോകുമ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, മാതാവേ കൃപാസന അമ്മേ എന്നെ കാത്തോ, എൻ്റെ കുഞ്ഞിനെ കാത്തോണേന്ന്. അത് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ, അല്ലാതെ വേറെ കൊന്ത ചൊല്ലിയില്ല, ഒന്നും ചെയ്തില്ല. ഞാൻ മാതാവിനെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു.
അങ്ങനെ ഞങ്ങൾ സ്കാനിങ്ങിന് ചെന്നു, കൊച്ചിൻ്റെ സ്കാൻ നടന്നു. ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് റിപ്പോർട്ട് വരുന്നില്ല. ഞാൻ അമ്മയെ വിളിച്ചു പറഞ്ഞു, അമ്മയെ ഒന്നുകൂടെ പ്രാർത്ഥിക്കും മാതാവിനോട്, ഡോക്ടേഴ്സ് റിപ്പോർട്ടൊന്നും പറയുന്നില്ല. എനിക്ക് പരീക്ഷയിൽ പോലും ഇത്രയും പേടിയില്ല റിസൾട്ട് വരുന്നില്ല. അതുപോലെ കൊച്ചിൻ്റെ റിസൾട്ടിന് വേണ്ടി ഞങ്ങൾ നാൽപ്പത്തെട്ട് മണിക്കൂർ കാത്തിരുന്നു. കാത്തിരുന്ന് കഴിഞ്ഞപ്പോൾ തന്നെ റിസൾട്ട് വന്നപ്പം ഡോക്ടേഴ്സ് പറഞ്ഞു, നിങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമാണ്, കാരണം കൊച്ചിൻ്റെ കിഡ്നിക്ക് ഒരു കുഴപ്പവും ഇല്ല, പൂർണ്ണമായിട്ടും കൊച്ചിന് എടുത്തു കളയേണ്ട ഒരു കാര്യമില്ല, കൊച്ചിനെ നമ്മൾ ഫോളോ അപ്പ് വെക്കണം, പക്ഷേ കൊച്ചിന് പൂർണ്ണ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഡോക്ടേഴ്സിന് പോലും വിശ്വസിക്കാൻ പറ്റില്ല. ഒരു സർജൻ എൻ്റെ അടുത്ത് വന്ന് ഒരു കുഞ്ഞിനെയും കൊണ്ടിരുന്ന അമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞതാണ്, നിൻ്റെ കൊച്ചിൻ്റെ കിഡ്നി ഒരെണ്ണം എടുത്ത് കളയണമെന്ന്. അതിലാണ് എനിക്ക് മാതാവിൽ പൂർണ്ണമായും അത്രയ്ക്ക് വിശ്വാസം തോന്നിയത്. അതുകൊണ്ട് ഏതൊരു കുഞ്ഞിനെയും കൊണ്ട് വിഷമിക്കുന്ന അമ്മമാരാരേലും ഇവിടെ ഉണ്ടെങ്കിൽ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതി, ഉറപ്പായും മാതാവ് നിങ്ങളുടെ കുഞ്ഞിനെ രക്ഷിക്കും. കാരണം അമ്മമാർക്ക് ഒരിക്കലും സഹിക്കാൻ വയ്യാത്ത വേദനയാണ് ഒരു കുഞ്ഞിന് വേദനയാന്ന് പറയുമ്പോൾ. അപ്പോൾ ഒരമ്മയും വിഷമിക്കണ്ട, മാതാവിനെ മുറുക്കെ പിടിച്ച് പ്രാർത്ഥിച്ചാൽ മതി, എല്ലാ അസുഖങ്ങളും കുഞ്ഞുങ്ങളുടെ മാറിക്കിട്ടും. നിങ്ങൾക്ക് പൂർണ്ണ സൗഖ്യമുള്ള കുഞ്ഞിനെ കിട്ടും. എൻ്റെ കൊച്ചിന് അതുകൊണ്ട് മാതാവിനോട് ഒത്തിരി വിശ്വാസമുണ്ട്. കാരണം കൊച്ചിന് കൊന്തയിൽ വിശ്വാസമുണ്ട്, എല്ലാത്തിലും വിശ്വാസമുണ്ട്, തേനിൽ വിശ്വാസമുണ്ട്, ഉപ്പിൽ വിശ്വാസമുണ്ട്. കാരണം അതാണ് കുഞ്ഞ് ജനിച്ചപ്പോൾ തൊട്ട് ഇപ്പം വരെ അത് കാണുന്നത്. അതുകൊണ്ട് ആരും വിഷമിക്കണ്ട, എല്ലാത്തിനും ഒരു മരുന്നായിട്ട് മാതാവ് ഇവിടെ ഉള്ളപ്പം ആരും വിഷമിക്കണ്ട. എവിടെയാണേലും ഏത് മൂലയിലാണേലും നിങ്ങളിരുന്ന് യൂട്യൂബ് കേട്ടുക, ഈ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം മതി, എല്ലാം മാറിപ്പോളും. എൻ്റെ അമ്മയുടെ കൊടുക്കുന്ന
ഇപ്പോൾ എൻ്റെ മോള് പറഞ്ഞ കുഞ്ഞാണ് ഞങ്ങളുടെ കൂടെ ഇവിടെ നിൽക്കുന്നത്, ഈ ഇരിക്കുന്നത്. അവന് എപ്പോഴും ഈശോ ഈശോ എന്ന് അവൻ്റെ വായിൽ എപ്പോഴും അമ്മേ അമ്മേ ഈശോ ഈശോ അങ്ങനെ വിളിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകും കുഞ്ഞിന് നല്ലപോലെ മാതാവിൻ്റെ ഈശോയുടെയും അനുഭവം ഉണ്ടായിട്ടുണ്ട്. കൊച്ചിൻ്റെ ഹൃദയത്തിൽ നിന്ന് തന്നെയാണ്. ഓരോ സർജറിയും കഴിഞ്ഞ് ബോധം തെളിയുമ്പം കൊച്ചിനോട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ എന്ന് പറയുമ്പം കൊച്ച് ഉറക്ക ആ മയക്കം തെളിയുന്ന തന്നെ ആമേൻ എന്ന് പറഞ്ഞാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ആ കൊച്ചിന് അതുപോലെ ദൈവത്തിൻ്റെ അനുഗ്രഹം ദൈവത്തിൻ്റെ കയ്യിലാണ് ആ കൊച്ച് ഇരിക്കുന്നതെന്ന്. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തപ്പം ചെയ്ത കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അനാഥാലയത്തിൽ പോവുകയും പത്രം ഒരു ഇരുന്നൂറ് പത്രത്തിൽ കുറയാതെ ഞാനെടുത്ത് എല്ലായിടത്തും തന്നെ കൊടുത്തു. ഞാൻ ഇവിടുന്നൊക്കെ പത്രം മേടിച്ച് ഇറങ്ങുമ്പം തൊട്ട് ബസ് സ്റ്റോപ്പിലും വണ്ടിയിലുള്ള യാത്രക്കാരുടെ കയ്യിലും എൻ്റെ സീറ്റ് അടുത്തിരിക്കുന്ന ആൾക്കാരുടെ കയ്യിലും പള്ളികളിലും എല്ലാം കൊണ്ടുപോയി കൊടുക്കും. പ്രത്യേകിച്ച് ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് അൽഫോൻസാമ്മയുടെ പള്ളികൾ. അവിടെ ചെല്ലുമ്പം തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ വരെ അവിടെ വരും. അപ്പം ഞാൻ ഈ പത്രം കൊടുക്കും. പത്രം കൊടുക്കുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് മലയാളം അറിയത്തില്ല എന്ന് പറയും. അപ്പം ഞാൻ മലയാളം പത്രമായതുകൊണ്ട് മലയാളം കൊടുക്കുമ്പോൾ അവർ മലയാളം അറിയത്തില്ലെന്ന് പറയും. ഞാൻ പറയും മലയാളം അറിയണ്ട, മാതാവിൻ്റെ ഉണ്ണിയുടെ ഫോട്ടോ കാണിച്ചിട്ട് പറയും ഈ മാതാവിനോടും ഉണ്ണിയോടും പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങളുടെ എല്ലാ കാര്യ അസുഖങ്ങളും മാറും, എന്ന് പറയുമ്പോൾ അവർ thank you thank you എന്നും പറഞ്ഞ് ഈ പത്രം എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് മറിച്ച് മേടിച്ചുകൊണ്ട് പോകും. അതുപോലെ പിന്നെ എന്നും വെളുപ്പിനെ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന നീലത്തിരി കത്തിച്ച് ചൊല്ലും. പിന്നെ അച്ഛൻ തന്ന തൈലം എടുത്ത് നെറ്റിയെ കുരിശ് വരയ്ക്കും. അതുപോലെ തന്നെ ഞാനിവിടെ വന്ന് അച്ഛനോട് പറയുമ്പോൾ അച്ഛൻ കൊച്ചിൻ്റെ സർജറി ചെയ്ത് കിടക്കുന്ന ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു മൊബൈലിൽ. അച്ഛൻ ആ മൊബൈൽ മേടിച്ചു കൊണ്ടുപോയി മാതാവിൻ്റെ ഈ രൂപത്തെ തൊട്ട് അച്ഛൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ലണ്ടനിലായിരിക്കുന്ന ഇവർ കൊച്ചിൻ്റെ അടുത്തും ഇവരുടെ രണ്ടുപേരുടെ അടുത്ത് ആ റൂമിൽ മുല്ലപ്പൂമണം മാതാവിൻ്റെ വരികയും എന്നെ വിളിച്ച് ഇവർ പറയുകയും ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ സഞ്ചാരമാതാവാണ്, അമ്മ എവിടെ എത്തും, ധൈര്യമായിട്ടിരുന്നോ, കൊച്ചിന് ഒരു കുഴപ്പവും വരികയില്ല, ജോസഫ് അച്ഛൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു. അത് ഇവരും വിശ്വസിച്ചു, ഇവരും പ്രാർത്ഥനകൾ ചൊല്ലി. ഞാൻ പിന്നെ എന്നും കൊന്ത ചെല്ലും, നൂറ്റമ്പത്തിമൂന്ന് മണി ജപം ചെല്ലാവുന്ന സമയത്തെല്ലാം ചൊല്ലും. അതുപോലെ തന്നെ മറ്റുള്ളവരെ എല്ലാം അറി എല്ലാവരോടും അറിയാവുന്നവരോടെല്ലാം ഞാൻ പറയും കൃപാസനത്തിൽ പോകണം, അമ്മ മാതാവിൻ്റെ അടുത്ത് ചെന്നും ഈശോയുടെ അടുത്ത് ചെന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കാര്യവും സാധിച്ചു കിട്ടും. അതുപോലെ തന്നെ ഉടമ്പടി ഞാൻ ആറ് കാര്യങ്ങൾ വെച്ചിരുന്നു. ആറ് കാര്യവും എനിക്ക് സാധിച്ചു കിട്ടി. എൻ്റെ രണ്ടാമത്തെ മോൾക്ക് കല്യാണം കഴിഞ്ഞ് എട്ട് മാസമായിട്ടും പ്രഗ്നൻ്റ് ആകുന്നില്ലായിരുന്നു. ഞാൻ എൻ്റെ കയ്യിലുള്ള ഉടമ്പടി തൈലം എടുത്ത് അവളുടെ വയറെ കുരിശടയാളം ഇട്ടു. ആ മാസം തന്നെ അവൾ ഗർഭിണിയാവുകയും ഇവിടെ ഞാൻ അവളെയും കൊണ്ട് കഴിഞ്ഞ ശനിയാഴ്ച വരികയും ചെയ്തു മാതാവിൻ്റെ അടുത്ത് നന്ദി പറയാൻ. അതുപോലെ തന്നെ അവന് മരുമോന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കടമുണ്ടായിരുന്നു വീടെടുത്തതിൻ്റെ. ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും കടം വീട്ടാനും പറ്റി, അവർക്ക് നല്ലൊരു വണ്ടി എടുക്കാനും പറ്റി. അതൊക്കെയായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. അവനൊരു ജോലിയില്ലായിരുന്നു. ആ ജോലി അവന് മുപ്പത്തഞ്ച് വയസ്സ് തികഞ്ഞ അവനായിട്ടൂടെ അവന് മാതാവ് ഞാൻ ഉടമ്പടി എഴുതിയിട്ട് എൻ്റെ പതിനഞ്ചാം പൊക്കം നല്ലൊരു എഞ്ചിനീയർ കോളേജിൽ അവന് ജോലി കിട്ടി. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും മാതാവ് ആ ഈശോപ്പനും ഒന്നിച്ച് ഞങ്ങളെ സഹായിച്ച് സംരക്ഷിച്ച് ഇന്ന് ഈ നിമിഷം ഈ ലണ്ടനിലായിരുന്ന ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഇവരെ കൊണ്ടുവന്ന് ഈ അമ്മ പ്രത്യക്ഷപ്പെട്ട ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. കുഞ്ഞിനെയും കൊണ്ട് വന്ന് അതുപോലെ സാധിച്ചു. അപ്പോൾ എല്ലാവർക്കും ഏത് കാര്യവും സാധിക്കും. അമ്മ മാതാവിനോടും ഈശോപ്പനോടും ഏത് കാര്യം പറഞ്ഞാലും സാധിക്കും എന്നുള്ളതിന് ഞാൻ ഉറപ്പ് തരികയാണ്.
മിക്ക പ്രവാചകന്റെ പുസ്തകം ഏഴ് ഏഴ് നാം വായിക്കുന്നു. ഞാൻ കർത്താവിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തും, എൻ്റെ രക്ഷകനായ ദൈവത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കും, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. ആൽബി എന്ന ഈ മകളും ജീവിത പങ്കാളിയും കുടുംബവും വലിയ രോഗസൗഖ്യത്തിന് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ നന്ദി പറയുകയാണ്. മകളുടെ വാക്കുകളിൽ എത്ര ഗുരുതരമായിരുന്നു രോഗമെന്ന്, ജനിച്ചു വീണ ജനിച്ചു വീണ നാൾ മുതൽ എത്രത്തോളം ചികിത്സയിലൂടെ കുഞ്ഞ് കടന്നുപോയെന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
ആ രോഗത്തിന് ഒരു സൗഖ്യം വരുന്ന രീതിയിലുള്ള ഓപ്പറേഷൻ ചെയ്യുവാൻ പോലും സാധിക്കാത്ത വിധത്തിൽ, ഒരു മുറിവ് ഉണങ്ങുന്ന വിധത്തിലുള്ള ഓപ്പറേഷന് വിധേയനാകുവാൻ കൊച്ചിന് പറ്റാത്ത വിധത്തിൽ ഏറെ ക്ലേശം അനുഭവിച്ചപ്പോൾ ഈ മകളുടെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി തേനും ഉപ്പും മകൾക്ക് അവിടെ അയച്ചു കൊടുക്കുകയും അത് കുഞ്ഞിനെ നിരന്തരം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിലൂടെ ഉടമ്പടിയുടെ ജപമാല, ഉടമ്പടി ഉപ്പ്, ഉടമ്പടി തേൻ എന്നിവ അവിടെ ഉപയോഗിക്കുകയും ഇവിടെ ഉടമ്പടി എടുത്ത സഹോദരി അടിവയറ്റിൽ കുരിശടയാളം വരച്ച് തൈലം പൂശി പ്രാർത്ഥിക്കുന്നതിലൂടെ ഈ മകനുണ്ടായിരുന്ന വലിയ രോഗത്തിൻ്റെ ക്ലേശങ്ങൾ മാറി പൂർണ്ണ സൗഖ്യത്തിലേക്ക് പ്രവേശിച്ച പ്രവേശിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മൾ വളരെ ഹൃദയഭാരത്തോടുകൂടി രോഗത്തിൻ്റെ വിവരണം മുഴുവനും കേട്ടവരാണ്. പ്രിയമുള്ളവരെ, എത്ര ഗുരുതരമാവട്ടെ ജീവിത പ്രശ്നങ്ങൾ, വൈദ്യശാസ്ത്രത്തിന് പരിഹരിക്കാനാവില്ലെന്ന് അവർ എഴുതിത്തള്ളുന്ന വിഷയങ്ങളാവട്ടെ, അമ്മയുടെ അരികിലേക്ക് പൂർണ്ണമായ ശരണത്തോടും വിശ്വാസത്തോടും നാം ആ വിഷയത്തെ സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുവെങ്കിൽ മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് ആവർത്തിച്ചാവർത്തിച്ച് അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തിൽ തെളിയിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം പറയുന്നത്. ഓരോ നേർച്ച വസ്തുവും അതിൽ തന്നെ സൗഖ്യപ്പെടുത്തുവാൻ, അഭിഷേചിക്കുവാൻ, ശക്തിപ്പെടുത്തുവാൻ ശക്തിയുള്ളതാണ്, കൃപയുള്ളതാണെന്ന് ഈ മകളും അമ്മയും ഒരുപോലെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം. ഈ കുഞ്ഞിന് ലഭിച്ച രണ്ട് രോഗസൗഖ്യങ്ങളെ ഓർത്ത് അമ്മ മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് നല്ല കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം ദൈവത്തിന് സമർപ്പിക്കാം.